അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. നിൻ്റെ കുഞ്ഞോ? നിന്നോട് ആരാ ഈ കള്ളം പറഞ്ഞേ? മനീഷിനോട് മേഘ പരിഭ്രമം ഉള്ളിലൊളിപ്പിച്ച് ആക്രോശിക്കുകയാണ്. അപ്പോൾ മനീഷ്, ഞാൻ പറയുന്നത് സത്യ, നീയാണ് കള്ളം പറയുന്നത്. പ്രിയ എനിക്ക് ജനിച്ച കുഞ്ഞാണ്. അത് കേട്ടതും മേഘ ആകെ തളർന്നുപോയി. തളർച്ച അവനെ കാണിക്കാതെ അവൾ വീണ്ടും തുടരുകയാണ്. ഇല്ല, പ്രിയ നിൻ്റെ കുഞ്ഞല്ല, അവളുടെ അച്ഛൻ നീയല്ല. പ്രിയ എൻ്റെ കുഞ്ഞല്ലെങ്കിൽ പിന്നെ അവളുടെ അച്ഛനാരാ? മനീഷ് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. പക്ഷേ മേഘ പറഞ്ഞു, അത് നീ അറിയേണ്ട ആവശ്യമില്ല. ഇനി ഒരിക്കൽ കൂടി പബ്ലിക് പ്ലേസിൽ വെച്ച് പ്രശ്നം ഉണ്ടാക്കരുത്. ഇനി എനിക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും. അപ്പോൾ മനീഷ് പറഞ്ഞു, പോലീസിൻ്റെ അടുത്തേക്കല്ലേ, വാ പോ. എൻ്റെ മകളെ എൻ്റെ മകളല്ലെന്ന് പറഞ്ഞ് പറ്റിക്കാൻ നോക്കുന്നോ? ആ കാര്യത്തിൽ നിനക്കെതിരെ ആദ്യം കേസ് കൊടുക്കുക വേണ്ടേ? എന്താ ഭീഷണിയാണോ? മേഘ ചോദിക്കും. ഞാൻ ഭീഷണിപ്പെടുത്തുമല്ല, സത്യ പറയുന്നത്. പ്രിയ എൻ്റെ മകളാ. പക്ഷെ അത് കേൾക്കാനാകാതെ മേഘ, അല്ല അല്ല അല്ല, നിൻ്റെ കുഞ്ഞല്ല, പ്രിയയുടെ അച്ഛൻ മരിച്ചുപോയി, അവൾക്കിപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ഇത് കേട്ടതും മനീഷിനെ സഹിക്കാനായില്ല. അവൻ മേഘയുടെ മുഖം നോക്കി ആഞ്ഞു വീശി. കരണം പുകച്ചൊരടി കിട്ടിയപ്പോൾ അവൾ മനീഷിൻ്റെ മുഖത്തേക്ക് ഭയത്തോടെ നോക്കി. എല്ലാ സത്യവും വിനീത എന്നോട് പറഞ്ഞു. പ്രിയ എൻ്റെ മകൾ തന്നെയാ. എന്തിനു വേണ്ടിയാ പ്രിയ എൻ്റെ മകളല്ലെന്ന് നീ കള്ളം പറഞ്ഞേ? നീ എന്നെ സ്നേഹിക്കുന്ന സമയത്ത് നീ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, പിന്നെ എപ്പോഴാണ് നീ ഇങ്ങനെ മോശമായത്? അപ്പോൾ പ്രിയ, ദേ നോക്ക്, ചെറിയ പ്രായത്തിൽ നീ ആരാണെന്നോ നിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ അന്വേഷിക്കാതെ നിന്നെ സ്നേഹിച്ചു. നീ ആഫ്റ്റർ ഓൾ ഒരു കൂലിപ്പണി ചെയ്യുന്ന ആളുടെ മകനാണെന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ടാണ് നിന്നിൽ നിന്ന് ഞാൻ എന്നേക്കുമായി അകന്നത്. പക്ഷേ പ്രിയയെ എനിക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഡെലിവറി കഴിഞ്ഞതും മറ്റാരും അറിയാതെ ഒരു അനാഥാലയത്തിൽ ഏൽപ്പിച്ച് ഇത്ര കാലം വളർത്തിയത്. എടി മഹാഭാവി, സ്വന്തം കുഞ്ഞിനെ ആരെങ്കിലും ഹോമിൽ കൊണ്ടുപോയി വളർത്തുമോ? ഛേ, ആലോചിക്കുമ്പോൾ തന്നെ എന്തോ പോലെ. അവൻ വെറുപ്പോടെ പറയും. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോഴും വെറുപ്പ് തന്നെയാണ്. ഇങ്ങനൊരുത്തൻ്റെ കൂടെ കഴിഞ്ഞു ഒരു കുഞ്ഞുണ്ടായല്ലോ എന്ന് എനിക്ക് നാണക്കേട് തോന്നുന്നുണ്ട്. പണത്തിന് വേണ്ടി സ്വന്തം കുഞ്ഞിനെയും സ്നേഹിച്ച വ്യക്തിയെയും മറന്നുകൊണ്ട് ആരും അറിയാതെ ഒളിച്ചു ജീവിക്കാൻ ശ്രമിക്കുന്നോ? സ്ത്രീകൾക്ക് തന്നെ നീ ഒരു അപമാന. അപ്പം അവളും വിട്ടുകൊടുക്കാതെ പറഞ്ഞു, സാരല്ല, ഞാൻ അങ്ങനെ തന്നെ കഴിഞ്ഞോളാം. അതേ നോക്ക്, എൻ്റെ ജീവിതത്തിലെ പഴയ ചാപ്റ്ററാണ് നീ. നിന്നെ ഞാൻ എപ്പോഴോ ചവിറ്റുകൊട്ടയിൽ എറിഞ്ഞു കളഞ്ഞു. ഇനി മേലിൽ ഞാനുമായോ പ്രിയയുമായോ ഉള്ള ബന്ധം പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്നേക്കരുത്. അപ്പോൾ അവൻ പുച്ഛത്തോടെ പറയും, ഇങ്ങനെ ഒരുത്തിയെ സ്നേഹിച്ചതോർത്ത് എനിക്ക് അപമാനം തോന്നുന്നു. നീ എന്നെ മാത്രമല്ല ചതിക്കുന്നത്, എൻ്റെ മോള് പ്രിയയെയും ചതിക്കുക. അവൾക്ക് അച്ഛനുണ്ടായിട്ടും അച്ഛനില്ലാത്ത കുട്ടിയെ പോലെ വളർത്തുക. ഇനി ഒരു ദിവസം പോലും ഞാനത് സമ്മതിക്കില്ല.
ഇപ്പം തന്നെ നിൻ്റെ വീട്ടിൽ വെച്ചെന്ന് നീ ഈ കള്ളത്തരൊക്കെ പറഞ്ഞ് നിന്നെ ഞാൻ വലിച്ചു കീറും എന്നും പറഞ്ഞ് അവനെന്തോ തീരുമാനിച്ച പോലെ വാശിയോടെ അവളുടെ അടുത്ത് നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ മേഘ ആകെ പേടിച്ച് ബാക്കിൽ നിന്ന് വിളിക്കുകയാണ്, മനീഷ്, ഏ മനീഷ്. അവനതൊന്നും കേൾക്കാതെ പോവുകയാണ്. അപ്പോൾ അവൾ ചിന്തിക്കുകയാണ്, അയ്യോ ഇവൻ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ പിന്നെ വീട്ടിൽ എനിക്ക് ആരും ഒരു വിലയും തരില്ലല്ലോ. അവളൊന്നും ആലോചിക്കാതെ അവൻ്റെ ബാക്കിൽ ചെന്ന് കെഞ്ചി അവനെ വിളിക്കും. അവൻ്റെ കൈ പോയി പിടിക്കും. എന്നിട്ട് പറയും, നിൽക്ക്, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. അപ്പോൾ അവൻ പറയും, നീ പറയുന്നതൊക്കെ കേൾക്കാൻ എനിക്കിപ്പോൾ മനസ്സില്ല. ഞാൻ ഇപ്പം തന്നെ നിൻ്റെ വീട്ടിൽ പോയി ഈ നിൻ്റെ അച്ഛനോടും അമ്മയോടെല്ലാം ഈ സത്യം പറയാൻ പോവാ. അപ്പോഴേ നീ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞ് അവൻ അവളെ വിട്ട് പോവുകയാണ്. പക്ഷേ അവൾ ബാക്കിൽ ചെന്ന് പ്ലീസ് മനീഷ് മനീഷ് എന്ന് വിളിക്കും. ഞാൻ പറയുന്നൊന്ന് കേൾക്ക് മനീഷ്, കെഞ്ചിക്കൊണ്ടാണ് അവൾ പറയുന്നത്. അവൻ്റെ കാലിലേക്ക് ഊർന്ന് വീണുകൊണ്ട് അവൻ്റെ കാല് പിടിച്ച് അവൾ പറയും, ഞാൻ നിൻ്റെ കാല് വേണമെങ്കിൽ പിടിക്കാം, ഈ സത്യം മാത്രം ആരോടും പറയരുത്. എന്നിട്ട് അവൾ കരഞ്ഞുകൊണ്ട് പറയാണ്, നീ ജീവനോടെ ഉണ്ടെന്ന് ആരും അറിയാൻ പാടില്ല. എന്നിട്ട് എഴുന്നേറ്റ് നിന്ന് അവൾ പറയാണ്, ഈ കാര്യം നീ എൻ്റെ അച്ഛനോടും അമ്മയോടും പറയണമെന്ന് വിചാരിച്ച ആ നിമിഷം ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. എന്നിട്ട് അമ്പലത്തിനുള്ളിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, ഇത് സാക്ഷാൽ ഭഗവാനാണ് സത്യം. നിനക്ക് പ്രിയയല്ലേ വേണ്ടത്? എപ്പോൾ വേണമെങ്കിലും നിനക്ക് പ്രിയയോട് സംസാരിക്കാം, ഇടപഴകാം, അതിനൊന്നും യാതൊരു ഒബ്ജക്ഷനും ഇല്ല. പക്ഷേ പ്രിയയോടോ മറ്റുള്ളവരോടോ നീയാണ് അവളുടെ അച്ഛനെന്ന് പറയരുത്. അത് മറികടന്ന് നീ പ്രിയയുടെ അച്ഛനാണെന്ന് പറഞ്ഞ ഒരു നിമിഷം പോലും പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. അവനതെല്ലാം കേട്ട് അവളുടെ മുഖത്തേക്ക് പുച്ഛത്തോടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് പ്ലീസ് മനീഷ്, ഈ സത്യം നീ ആരോടും പറയല്ലേ എന്ന് കെഞ്ചും. അപ്പോൾ മനീഷ്, നീ ഇത്രക്ക് വിഷമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. നിന്നെപ്പോലൊരുത്തിയെ സ്നേഹിച്ചതിന് എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു എന്നും പറഞ്ഞ് അവളുടെ മുഖത്തേക്ക് ഒരു കടുപ്പിച്ചൊരു നോട്ടം നോക്കി അവൻ പുറത്തേക്ക് പോവുകയാണ്. കുറച്ച് നടന്നപ്പോൾ പ്രിയ അവിടെ ഇരിക്കുന്നത് അവൻ്റെ കണ്ണിൽപ്പെട്ടു. അവൻ വാത്സല്യത്തോടെ അവളെ നോക്കി. അവളും അയാളെ നോക്കുകയാണ്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കണം. അവൻ പ്രിയ എന്ന് വിളിച്ച് അവളുടെ അടുത്തേക്കെത്തും. ഇത് കണ്ട് മേഘ ഒന്ന് പരുങ്ങും. മനീഷ് അവളെ അടുത്ത് വന്ന് അവളുടെ തലയിൽ കൈവെക്കും. എന്നിട്ട് മുട്ടുകുത്തി അവളുടെ മുമ്പിലിരിക്കും. അവളുടെ മുഖമൊക്കെ തഴുകി അവളെ സൂക്ഷിച്ചു നോക്കും. രംഗം പന്തികേടല്ലെന്ന് മനസ്സിലാക്കിയ മേഘ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ മനീഷ് സ്വയം നിയന്ത്രിക്കാനാകാതെ അവളോട് പറയും, പ്രിയ, ഞാനാണ് നിന്റെ പറയാൻ ഉദ്ദേശിച്ച് പൂർത്തിയാക്കാനായില്ല. അപ്പോഴേക്കും മേഘ അങ്ങോട്ടേക്ക് വരും. പക്ഷെ അവൻ പിന്നീട് പറഞ്ഞത്, പ്രിയ, നീ നന്നായിട്ട് വരും, ദൈവം നിനക്ക് എല്ലാവിധ അനുഗ്രഹവും നൽകും. പ്രിയ ആണെങ്കിലും ഒന്നും അറിയാതെ അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മേഘ ശാന്തമായിട്ട് പറയും, മനീഷ്, എനിക്കിപ്പോൾ പ്രിയയും കൊണ്ട് വീട്ടിലേക്ക് പോകണം, ബാക്കിയൊക്കെ നമുക്ക് നാളെ ഓഫീസിൽ ചെന്നിട്ട് സംസാരിക്കാം. എന്നിട്ട് ഒരു വാണിങ്ങോടെ പറയും, അതുവരെ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയിലിരിക്കട്ടെ. എന്നിട്ടവൾ പ്രിയയുടെ കൈ പിടിച്ച് വാ പോവാം പ്രിയ എന്ന് പറഞ്ഞ് അങ്ങട് കൊണ്ടുപോകും. അപ്പോൾ മനീഷ് പ്രിയയുടെ കൈ പിടിക്കും. എന്നിട്ട് പ്രിയ എന്ന് വിളിച്ച് ഒന്നുകൂടി അടുത്തേക്കാക്കും. എന്നിട്ട് പറയും, മോളെ. അവളുടെ രണ്ട് കൈയും എടുത്ത് തൻ്റെ മുഖത്തിൻ്റെ രണ്ട് സൈഡിലും ആക്കി വെക്കും. എന്നിട്ട് വിതുമ്പിക്കൊണ്ട് പറയും, മോളെ, ഇത്രയും നാൾ ഞാൻ നിന്നെ മിസ് ചെയ്തു. ഈ രംഗം തുടരുന്നത് പന്തിയല്ലെന്ന് കണ്ട Megha, Manish, control yourself, ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. എന്തിനാ ഇങ്ങനെ കുഞ്ഞുങ്ങളെ പോലെ പെരുമാറുന്നേ? നിൻ്റെ ഇമോഷൻസ് ഒന്ന് കൺട്രോൾ ചെയ്യ്. എന്നിട്ട് അവൾ വാ പ്രിയ എന്ന് പറഞ്ഞ് പ്രിയയുടെ കൈ വീണ്ടും പിടിച്ച് കൊണ്ടുപോകും. അപ്പോൾ മനീഷ് ബാക്കിൽ നിന്ന് പ്രിയ മോളെ എന്ന് വിളിക്കും. മനീഷ് അവർ പോകുന്നത് നോക്കി വിഷമത്തോടെ നോക്കി നിൽക്കും. അമ്മയുടെ കൈ പിടിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും പ്രിയ നോക്കുന്നത് ബാക്കിലേക്ക് അയാളെയാണ്. വീണ്ടും വീണ്ടും അവൾ മനീഷിനെ തിരിഞ്ഞു നോക്കും. മനീഷിൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. അവൻ കണ്ണൊന്ന് തുടക്കും. മേഘയും മകളും കാറിൻ്റെ അടുത്തെത്തും. അപ്പോൾ പ്രിയ ചോദിക്കും, അമ്മേ എന്തിനാ അയാൾ കരഞ്ഞത്? ആരാ അമ്മേ അത്? അപ്പോൾ മേഘ പരുങ്ങും, എന്തുകൊണ്ട് എന്നെ ഇത്രയും നാളും മിസ് ചെയ്തു എന്ന് പറഞ്ഞത്? ഇതൊക്കെ കണ്ട് മനീഷ് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ മേഘ പറയാണ്, അത് ഒന്നുമില്ലടാ, അത് എൻ്റെ പഴയൊരു ഫ്രണ്ടാ. അയാൾ നിന്നെ ആദ്യമായിട്ടല്ലേ കണ്ടത്, അതുകൊണ്ടാ അങ്ങനെയൊക്കെ ചെയ്ത്. നീ വാ പോവാം എന്ന് പറഞ്ഞ് അവളെ കാറിൽ കയറ്റും. കാറ് പോകുന്നത് നോക്കി മനീഷ് നിൽക്കും. കാറിലിരുന്നും പ്രിയ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്ര സാറിൻ്റെ വീടാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് മഹേന്ദ്ര സാർ വരികയാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ ചോദിക്കുകയാണ്, ഏട്ടാ രാവിലെ എങ്ങോട്ടാണ് പോയത്? അപ്പോൾ മഹേന്ദ്ര സാറ്, അത് ഞാൻ ചന്ദ്രികയുടെ കാര്യത്തിന് പോയതാ എന്ന് പറഞ്ഞ് സോഫയിൽ വന്നിരിക്കും. അപ്പോൾ ലക്ഷ്മിയമ്മ ചോദിക്കും, ചന്ദ്രികയുടെ കാര്യത്തിനോ? അതെ ലക്ഷ്മി, ചന്ദ്രികയ്ക്ക് മറ്റൊരു വിവാഹം നടത്തണമെന്ന് നമ്മളന്ന് സംസാരിച്ചതല്ലേ? അതെ ഏട്ടാ, അതിനുവേണ്ടി നമ്മുടെ ബ്രോക്കറിനോട് പറഞ്ഞിരുന്നു. അദ്ദേഹവും നമ്മുടെ ചന്ദ്രികയ്ക്ക് മറ്റൊരു വിവാഹം നോക്കുന്നത് നല്ല കാര്യമാണെന്ന് പറഞ്ഞു. അദ്ദേഹം തന്നെ അവൾക്ക് വേണ്ടി നല്ലൊരു കാര്യം നോക്കി തരാമെന്നും പറഞ്ഞു. അതിനുവേണ്ടിയാണ് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയത്. അപ്പോൾ ലക്ഷ്മിയമ്മ ചോദിച്ചു, ഏതെങ്കിലും പയ്യന്മാരെ കിട്ടിയോ? ആ, 5 പേരെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും കണ്ടിട്ട് തീരുമാനം പറയണം. ഫോട്ടോ ഉണ്ട് ഏട്ടാ? ആ, ഫോട്ടോ ഫോണിലുണ്ട്, കാണിച്ചു തരാം. എന്നിട്ട് ഫോണെടുത്ത് അദ്ദേഹം അവരുടെ അടുത്തേക്കിരുന്നു. എന്നിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇതേ നോക്ക്, ഇദ്ദേഹത്തിൻ്റെ പേര് മനു, തിരുവനന്തപുരത്ത് ബിസിനസ് ചെയ്യുന്നു. ഇയാൾ ചന്ദ്രികയെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് സുരേഷ്. ഇദ്ദേഹം ഗവൺമെൻറ് ഓഫീസിലാണ്, ഹെഡ് ക്ലർക്കായി ജോലി ചെയ്യുന്നു. ഇദ്ദേഹത്തിൻ്റെ പേര് ഹരി. ഇദ്ദേഹം സെക്രട്ടേറിയറ്റിൽ ഏതോ വലിയൊരു പോസ്റ്റിലാണ്. ഇയാളുടെ പേര് ശങ്കർ. ഇയാളേതോ പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഇവരിൽ ആരെങ്കിലും ചന്ദ്രികയ്ക്ക് ചേരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് പറയും. ലക്ഷ്മിയമ്മ ആ ഫോട്ടോയിലേക്ക് എല്ലാത്തിലേക്കും നോക്കും. എന്നിട്ട് ചോദിക്കും, ഏട്ടൻ എന്താ തോന്നുന്നത്? അപ്പോൾ അദ്ദേഹം പറയും, എനിക്കെന്തോ ഇതിലും ബെറ്റർ ആയിട്ടുള്ളത് നോക്കാം എന്നാ തോന്നുന്നത്. അപ്പോൾ ലക്ഷ്മിയമ്മ പറയും, എനിക്കും അങ്ങനെ തന്നെ. ചന്ദ്രികയ്ക്ക് രാജകുമാരനെ പോലെ ഒരു പയ്യനെ നോക്കണം, കുറച്ചുകൂടെ നല്ല പയ്യന്മാരെ നോക്കാൻ പറയട്ടാ. ശരി ലക്ഷ്മി. അപ്പോൾ അങ്ങോട്ടേക്ക് ചന്ദ്രിക വരികയാണ്. സാർ, ഇതാ മോര്. ചന്ദ്രിക അവരെ രണ്ടാളെയും നോക്കി പുഞ്ചിരിക്കും. ലക്ഷ്മിയമ്മ ചന്ദ്രികയെ നോക്കും. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ അമ്മേ എന്നെ തന്നെ നോക്കുന്നേ? അപ്പോൾ ലക്ഷ്മിയമ്മ പറയും, അല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ മോൾക്ക് പയ്യനെ നോക്കിക്കൊണ്ടിരിക്കുക. അവൾക്ക് ഏത് പയ്യനെ തിരഞ്ഞെടുക്കണമെന്ന് ആലോചിച്ച് ഒരേ കൺഫ്യൂഷനായിട്ടിരിക്കുക. അതാ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നത്.
ഇതിൽ ഏത് പയ്യനാ നല്ലതെന്ന് നീ ഒന്ന് നോക്കി പറയാമോ? ചന്ദ്രികയോട് ചോദിക്കും ലക്ഷ്മിയമ്മ. അപ്പോൾ ചന്ദ്രിക പറയണേ, ഞാൻ കണ്ട് തീരുമാനിച്ചിട്ട് എന്താ കാര്യം, വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ലക്ഷ്മിയമ്മ പറയും, കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയെ കാണിക്കുന്നതിന് മുമ്പ് മുതിർന്നവർക്ക് ഇഷ്ടപ്പെടണമല്ലോ. അപ്പോൾ ചന്ദ്രിക, അതും ശരിയാ, ഇങ്ങ് താ അമ്മേ നോക്കട്ടെ എന്ന് പറയും ചന്ദ്രിക. അപ്പോൾ ലക്ഷ്മിയമ്മ അവൾക്ക് ആ ഫോൺ കൊടുക്കും. അവൾ ആ ഫോണിലേക്ക് നോക്കും. കുറച്ച് നോക്കിയിട്ട് ചന്ദ്രിക പറയണേ, എന്താ അമ്മേ ഇയാളെ കാണുമ്പോൾ തന്നെ സിനിമയിലെ വില്ലനെ പോലെയുണ്ട്. അത് കേട്ടതും ലക്ഷ്മിയമ്മയും മഹേന്ദ്ര സാറും ഒന്ന് ചിരിക്കും. പിന്നെ ചന്ദ്രിക പറയും, ഇയാൾ ഭക്ഷണം കഴിച്ച് കഴിച്ച് നല്ല ഉറങ്ങുന്ന ആളാണെന്നാണ് തോന്നുന്നത്. അതിനും അവർ ഒരുപാട് ചിരിക്കും. പിന്നെ ചന്ദ്രിക ഫോൺ സ്ക്രോൾ ചെയ്ത് അടുത്ത ആളെ നോക്കും. എന്നിട്ട് പറയും, ഇയാളെ നോട്ടേ ശരിയല്ല അമ്മേ, ഒട്ടും ഐശ്വര്യം തോന്നുന്നില്ല കണ്ടിട്ട് എന്ന് പറയും. പിന്നെ പറയും, ഈ അഞ്ചാമത്തെ ആളെ കാണുമ്പോൾ തന്നെ പേടിയാവുന്നു. ഇതൊക്കെ കേട്ട് ലക്ഷ്മിയമ്മയും മഹേന്ദ്ര സാറും ചിരിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രിക പറയാണ്, അമ്മേ രൂപം കണ്ട് ഒരാളെ അളക്കുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവരുടെ സ്വഭാവം എങ്ങനെയെന്ന് നന്നായിട്ട് അന്വേഷിച്ചാലേ അറിയൂ. നേരിട്ട് ചെന്ന് ഇവരെ പറ്റി അന്വേഷിക്കാൻ പറയാമേ, എന്നാലേ ആളെങ്ങനെയുള്ള ആളാണെന്ന് അറിയൂ. ഇനി ഇവരെല്ലാവരും ശരിക്കും നല്ലവരാണെങ്കിൽ പിന്നീട് ഫോട്ടോ പെൺകുട്ടിയെ കാണിച്ച് തീരുമാനിച്ചാൽ പോരെ. അപ്പോൾ ലക്ഷ്മിയമ്മ പറയും, അത് ശരിയാ ചന്ദ്രികെ, നീ പറയുന്നത് പോലെ തന്നെ ചെയ്യാം. ശരി അമ്മേ എന്ന് ചിരിച്ചുകൊണ്ട് അവൾ മറുപടി പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോൾ വീണ്ടും ലക്ഷ്മിയമ്മ വിളിക്കും, ചന്ദ്രികെ ഒരു മിനിറ്റ് വാ, ഇവിടെ ഇരിക്കേ, നിനക്ക് പൂ വെച്ച് തരാം. ഇങ്ങ് തന്ന അമ്മേ, ഞാൻ വെച്ചോളാം. വേണ്ട വേണ്ട വേണ്ട, ഞാൻ തന്നെ വെച്ചോളാം എന്ന് ലക്ഷ്മിയമ്മ പറയും. നീ ഇരിക്കേ, ഇരിക്ക് ചന്ദ്രികെ. ചന്ദ്രിക സോഫയിലിരിക്കും. ലക്ഷ്മിയമ്മ വന്ന് അവൾക്ക് പൂ വെച്ച് കൊടുക്കും. ഇത് കണ്ട് മഹേന്ദ്ര സാർ സന്തോഷത്തോടെ ഒന്ന് ചിരിക്കും. മൂന്ന് പേരും സന്തോഷത്തോടെ ചിരിക്കും. എന്നിട്ട് ചന്ദ്രികയോടായി ലക്ഷ്മിയമ്മ പറയും, ഉറപ്പായിട്ടും അവളുടെ മനസ്സിന് ഇണങ്ങുന്ന ഒരാളെ കിട്ടട്ടെ. അപ്പോൾ ചന്ദ്രിക തിരിച്ചു പറയും, ഉറപ്പായും കിട്ടും അമ്മേ. ആ ചന്ദ്രികെ, എനിക്ക് നിന്നോട് ഒരു കാര്യം ചോദിക്കണം. ലക്ഷ്മിയമ്മ തുടരുകയാണ്. ആ ചോദിക്കാമ്മേ. ഞങ്ങൾ കല്യാണം നോക്കുന്ന ആ പെൺകുട്ടിക്ക് നേരത്തെ ഒരു കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയിട്ടുണ്ട്. അവൾക്ക് വേണ്ടി ആ പയ്യനെ നോക്കുന്നത്. അപ്പോൾ ചന്ദ്രികയുടെ മുഖത്തെ ചിരി അല്പം മായും. എന്നിട്ട് അവൾ വിക്കി വിക്കി പറയും, ഇത് എന്തിനാ അമ്മ എന്നോട് പറയുന്നേ? എന്താന്ന് വെച്ചാൽ ആ പെൺകുട്ടി അറിയാതെ വീട്ടുകാർ കല്യാണം നോക്കുന്നത്. ആ പെൺകുട്ടി ഈ കല്യാണത്തിന് സമ്മതിക്കുമോ? അപ്പോൾ ചന്ദ്രിക പറയാണ്, അത് ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ അനുസരിച്ചിരിക്കും. ചിലർ ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് വിചാരിക്കും, മറ്റു ചിലർ തുണയുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ എന്ന് കരുതും. ആ പെൺകുട്ടിയുടെ ഇഷ്ടം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ആദ്യം ആ പെൺകുട്ടിയോട് സമ്മതം വാങ്ങിയിട്ട് പയ്യനെ നോക്കാൻ പറയുന്നത് അമ്മേ നല്ലത്. അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത വിഷമത്തിന് അത് കാരണമാവും. ഇത് കേട്ടതും ലക്ഷ്മിയമ്മയുടെയും മഹേന്ദ്ര സാറിൻ്റെയും മുഖമൊന്ന് വാടും. ചന്ദ്രിക അതും പറഞ്ഞ് ആ മുറി വിട്ട് പോവുകയാണ്. അവൾ പോയതും മഹേന്ദ്ര സാർ നിരാശയോടെ ലക്ഷ്മിയമ്മയോട് പറയുകയാണ്, നോക്ക് ലക്ഷ്മി, ചന്ദ്രിക പറയുന്നത് കേട്ടിട്ട് അവൾ വിവാഹം കഴിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ ലക്ഷ്മിയമ്മ, അതെല്ലാം സമ്മതിക്കുക കേട്ടാ, നമുക്ക് അവളെ ഒറ്റക്കാക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ കാലം കഴിഞ്ഞാൽ അവളെയും മലരിനെയും നോക്കാൻ ഒരു ആൺതുണ അത്യാവശ്യമായിട്ട് വേണമല്ലോ.
മഹേന്ദ്ര സാറും സമ്മതിച്ചു. ഇതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡുള്ളത്. ഇനി കുറച്ച് നാളത്തെ എപ്പിസോഡ് പറയാം. ചന്ദ്രിക സിദ്ധുവിനോടായിട്ട് പറയാണ്, മനസ്സ് നന്നായി നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിലേ ജീവിതം പാഴായിട്ട് പോകും. അപ്പോൾ സിദ്ധു, നീ ആരാ ഈ പറയുന്നത്? അപ്പോൾ ചന്ദ്രിക, അത് ഞാൻ പൊതുവിൽ പറഞ്ഞതാ. നിയന്ത്രണത്തോടെ ജീവിക്കാൻ അറിയണം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഭവിഷ്യത്തൊക്കെ അനുഭവിക്കണം. പിന്നെ കാണിക്കുന്നത് മേഘയെയും മേഘയുടെ അച്ഛനെയാണ്. അവൾ അച്ഛനോട് പറയാണ്, മനുഷ്യനെല്ലാം മനസ്സിലായ അച്ഛാ. അപ്പോൾ അയാൾ പറയാണ്, നീ സിദ്ധുവിനെ വിവാഹം കഴിച്ചാൽ മാത്രമേ എല്ലാ സ്വത്തുക്കളും നിനക്കൂടി അനുഭവിക്കാൻ കഴിയൂ. അവനെ ഞാൻ നോക്കിക്കോളാം, നീ സമാധാനമായിട്ടിരിക്കെ. ഒരവസരം കിട്ടിയാ ഞാൻ തന്നെ അവനെ തീർത്തേക്കാം. അപ്പോൾ ഇന്നത്തേത് കഴിഞ്ഞു. നാളെ വീണ്ടും വരാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ എല്ലാവിധ സപ്പോർട്ടും നൽകണേ. അപ്പോൾ നാളെ കാണാം. Tata, bye bye.